കൊടിയത്തൂരിൽ അക്ഷയ സെന്റർ നടത്തുന്ന യുവാവിന് നേരെ ക്രൂരമർദ്ദനം. ചാത്തമംഗലം സ്വദേശി ആബിദിനെയാണ് നാലംഗ സംഘം മർദ്ദിച്ചത്. അക്ഷയ സെന്ററിൽ നിന്നും ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചാത്തമംഗലം പാഴൂർ സ്വദേശിയും കൊടിയത്തൂരിൽ അക്ഷയ സെന്റർ നടത്തിപ്പുകാരനുമായ ആബിദിനെയാണ് ചുള്ളിക്കാപ്പറമ്പിലെ അക്ഷയ സെന്ററിൽ നിന്നും ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. ആക്രമണത്തിൽ തലയോട്ടിക്കും വാരിയെല്ലിനും പൊട്ടലേറ്റ് ഗുരുതരാവസ്ഥയിലായ യുവാവിനെ അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അക്ഷയ സെന്ററിലെ ജീവനക്കാരിയുടെ ഭർത്താവും കണ്ടാലറിയാവുന്ന മറ്റു ചിലരുമാണ് മർദ്ദിച്ചതെന്ന് ആബിദ് പറഞ്ഞു.
രണ്ടാൾ വന്നു, ഓളെ ഹസ്ബൻഡും വേറെ ഏതോ രണ്ടാൾ വന്നിട്ട് പിടിച്ചു കൊണ്ടുപോയി. പിന്നെ വെയ്ക്കം തച്ചി, പിന്നെ ഒരു കാറിൽ കയറ്റിയിട്ട് ഓലെ മലപ്പുറം ജില്ലയിലെ ഒരു വീടിന്റെ, ഒരു ഏട്ടന്റെ വീടിന്റെ കൊണ്ടുപോയിട്ട് റൂമുള്ള റൂമിലേറ്റി അവിടുന്ന് കുറേ തച്ചി. എന്നിട്ട് ഞാൻ ബോധമൊക്കെ ഏകദേശം പോയിന്. പിന്നെ എന്റെ നാട്ടിലെ ആൾക്കാരും ചുള്ളിക്കറമ്പുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് രക്ഷപ്പെടുത്തിയതാണ്.
സംഭവത്തിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വധശ്രമം, തട്ടിക്കൊണ്ടുപോവൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ പിടിയിലാവുമെന്നും മുക്കം പോലീസ് അറിയിച്ചു. A C V news, Kozhikode.